Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴാണ് റിട്ടയർ ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ വ്യക്തികൾ സ്ഥാപനങ്ങളിൽ നിന്നും ജോലികളിൽ നിന്നും ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങളിൽ നിന്നും റിട്ടയർ ചെയ്യുന്നത് 55-നും 60-നും ഇടയിലുള്ള പ്രായത്തിലാണ്. എന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വളരെ നേരത്തെ റിട്ടയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. മാത്രമല്ല, സ്ഥാപനങ്ങൾ നേരത്തെ റിട്ടയർ ചെയ്യാൻ അനുവദിക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ റിട്ടയർ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം ഏതാണ്? ഇത് മനസ്സിലാക്കുന്നതിന് നമ്മൾ ഒരു ചെറിയ കാൽക്കുലേഷൻ നടത്തേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഇപ്പോഴത്തെ കരുതൽ ശേഖരം നിങ്ങൾ ഏതെങ്കിലും ഒരു നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രതിമാസ വരുമാനം കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്നതിനേക്കാൾ ഇരട്ടി മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ കഴിയാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ റിട്ടയർ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു കരുതൽ ശേഖരമില്ല, മറിച്ച് നിങ്ങൾക്ക് റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഒരു വലിയ ഫണ്ട് റിട്ടയർമെൻ്റ് ആനുകൂല്യമായിട്ട് കിട്ടാനുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഫണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായ നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിച്ച് അതിൻ്റെ ആദായം കൊണ്ട് നിങ്ങൾക്ക് തുടർന്ന് ജീവിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉടനെ തന്നെ റിട്ടയർ ചെയ്യാം. ഇനി മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കരുതൽ ശേഖരം കുറച്ചുകൂടി വലിയ സംഖ്യയായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന ആ റിട്ടയർമെൻ്റ് ആനുകൂല്യം കുറച്ചുകൂടി വലിയ സംഖ്യയായിട്ട് മാത്രം റിട്ടയർ ചെയ്താൽ മതി എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ആകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.